45 ദിവസമായി അടഞ്ഞുകിടന്ന ഏറ്റുമാനൂർ യുജിഎം സിനിമാസ് തുറന്ന് പ്രവർത്തനം തുടങ്ങി. കോട്ടയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള സിനിമാ പ്രേമികളുടെ ഇഷ്ട തിയേറ്ററുകളിൽ ഒന്നായിരുന്നു ugm cinemas. Theater അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ടപ്പോൾ സിനിമാ പ്രേമികളും ആശങ്കയിലായിരുന്നു. പാർട്ട്ണർമാർ തമ്മിൽ കണക്ക് കാണിക്കാതിരുന്നത് കൊണ്ടുവന്ന ചില തർക്കങ്ങളാണ് theater അടയ്ക്കാൻ കാരണമായെന്നും തർക്കങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീർത്ത് തിയേറ്ററിന്റെ പേരോ മാനേജ്മെൻറ്റോ ഒന്നും മാറാതെയാണ് പുതിയ തുടക്കമെന്നും theater അധികൃതർ പറയുന്നു. പ്രേമലു, അഞ്ചക്കള്ളക്കോക്കാൻ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളാണ് തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത്. 2 ദിവസം കഴിഞ്ഞ് റിലീസ് ചെയ്യുന്ന ആടുജീവിതത്തിൽ വലിയ പ്രതീക്ഷയുണ്ടെന്നും ഇനി വരാനിരിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷം ആവേശം, ജയ് ഗണേഷ് തുടങ്ങിയ പ്രതീക്ഷയുള്ള ചിത്രങ്ങളാണെന്നും theater അധികൃതർ പറയുന്നു. ugm cinemas എന്ന ഞങ്ങളുടെ theater കുറച്ചു നാളുകളായി അടഞ്ഞുകിടക്കുകയായിരുന്നു. അത് ഇന്നു മുതൽ തുറക്കുകയാണ്. പ്രേമലു, അഞ്ചക്കള്ളക്കോക്കാൻ, മഞ്ഞുമ്മൽ ബോയ്സ് എന്നീ സിനിമകളാണ് നിലവിൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുന്നത്. 45 ദിവസത്തിന് ശേഷമാണ് theater തുറക്കുന്നത്. പാർട്ട്ണർമാർ കണക്ക് കാണിക്കാതിരുന്നത് കൊണ്ട് വന്ന ചില തർക്കങ്ങളാണ് theater അടയ്ക്കാൻ കാരണം. ആ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്ത് തീർത്തു. തിയേറ്ററിന്റെ പേരോ മാനേജ്മെൻറ്റോ ഒന്നും മാറുന്നില്ല, ഒന്നിനും മാറ്റമില്ല. തർക്കങ്ങളെല്ലാം ചർച്ച ചെയ്ത് പരിഹരിച്ചു. തിയേറ്ററിന്റെ ലൈസൻസി ഇപ്പോഴും മാർഗരീറ്റ ജോർജ് തന്നെയാണ്. മുൻപത്തേതുപോലെ തന്നെയുള്ള സ്ഥിതിയിൽ തന്നെയാണ് theater തുറക്കുന്നത്. അതിലും യാതൊരു മാറ്റവുമില്ല. മാർച്ച് 28-ന് പൃഥ്വിരാജ് സുകുമാരൻ നായകനാകുന്ന ആടുജീവിതം റിലീസ് ചെയ്യുകയാണ്. സിനിമ ഹിറ്റാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ വരാനിരിക്കുന്നതെല്ലാം പ്രതീക്ഷയുള്ള സിനിമകളാണ്. വർഷങ്ങൾക്ക് ശേഷം ആവേശം, ജയ് ഗണേഷ് തുടങ്ങിയ പ്രതീക്ഷയുള്ള നിരവധി സിനിമകളാണ് വരുന്നത്. theater അടഞ്ഞുകിടന്ന സമയത്ത് അറ്റകുറ്റപ്പണികളെല്ലാം തീർത്ത് പുതുമയോടെയാണ് വീണ്ടും എത്തുന്നത്. എല്ലാ പ്രേക്ഷകരെയും വീണ്ടും തിയേറ്ററിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നും theater അധികൃതർ പറയുന്നു. News desk, Youtalk.